എസ്.എച്ച്.ആർ ഹ്യൂമൻ റൈറ്റ്സ് ഫൗണ്ടേഷൻ ചവറ നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. അനുമോദനവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
എസ്.എച്ച്.ആർ ഹ്യൂമൻ റൈറ്റ്സ് ഫൗണ്ടേഷൻ ചവറ നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. ദേശീയ ചെയർമാൻ എം.എം. ആഷിഖ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും ദുരിതമനുഭവിക്കുന്ന ജനസമൂഹത്തിന് നീതി ലഭ്യമാക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ലോകത്തു നിന്ന് യാത്ര പോകുമ്പോൾ നമ്മൾ ഒന്നും കൊണ്ടുപോകില്ല. നമ്മൾ പ്രസവിക്കുമ്പോൾ മുറുകെ പിടിച്ചു വരും. ഞാൻ ഈ ലോകം കീഴടക്കും, സർവ്വതും എന്റെ കീഴിലാക്കും. മറിച്ച് ഈ ലോകത്തു നിന്ന് പോകുമ്പോൾ നമ്മൾ കൈ തുറന്നു പോകും. ഞാൻ ഒന്നും കൊണ്ടുപോകുന്നില്ല. ഓരോ മതത്തിന്റെ വിശ്വാസം അനുസരിച്ച് കുറച്ച് വെള്ളത്തുണി, അല്ലെങ്കിൽ കുറച്ച് തടി, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ മതങ്ങളുടെ വിശ്വാസം അനുസരിച്ച് കൊണ്ട് ചിലർ കത്തിക്കും, ചിലർ കബറടക്കും, ചിലർ കല്ലറ വയ്ക്കും. നമ്മളൊക്കെ മനസ്സിലാക്കണം, ഈ ജീവിതത്തിൽ ജീവിക്കുന്ന ഓരോ പൗരനും ഓരോ മനുഷ്യനും മനസ്സിലാക്കിക്കോ, ഈ ജീവിതത്തിൽ നിന്ന്, ഈ ഭൗതികപരമായ ജീവിതത്തിൽ നിന്ന്, ലോകത്തിൽ നിന്ന് നാം മരിച്ചു പോകുമ്പോൾ നാം കൊണ്ടുപോകുന്നത് ഒന്നേ ഉള്ളൂ. അത് വേണമെങ്കിൽ, അത് ശരിക്കും വേണമെങ്കിൽ ഏറ്റവും നല്ല മനുഷ്യാവകാശ സംഘടന ഏതാണെന്ന് നിങ്ങൾ വെരിഫൈ
എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ എം നൌഷാദ്, football താരം ചവറ രവി, ജീവകാരുണ്യ പ്രവർത്തക ജയശ്രീ അമ്പാടി, എൽഎൽബി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നന്ദന എന്നിവരെ കൺവെൻഷനിൽ അനുമോദിച്ചു. ജില്ലാ കോർഡിനേറ്റർ ചവറ ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ആയൂബ് ഖാൻ പത്തനാപുരം, നെസ്ല, അഡ്വക്കേറ്റ് ജീവൻ രാജ്, അഡ്വക്കേറ്റ് മധു, റിട്ടയർഡ് ഡിവൈഎസ്പി രാധാകൃഷ്ണപിള്ള, എം.എ. കബീർ, അരവിന്ദൻ നാലുകണ്ടത്തിൽ, പന്മന തുളസി, പ്രസന്നൻ മുല്ലക്കേരി, റോസാനന്ദ്, മോഹനൻ നിഖിലം, അരവിന്ദ് ബാബു, ഹനീഫ, ഗിരിജ എസ് പിള്ള, അജിത അജിത്, അനി ചവറ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.